ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയ ചെറിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ രാവിലെ അമ്പലത്തിലൊക്കെ പോകണമായിരുന്നു. അമ്പലത്തിൽ പോയിട്ട് തിരിച്ചങ്ങോട്ട് പോകാനായിട്ട് വീട്ടിലോട്ട് പോകാനായിട്ട് നിൽക്കുക. ഇനി ജോലിയുണ്ട്, ജോലിക്ക് പോകണം. ഇന്നലെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മൊബൈൽ ഇടയ്ക്കിടയ്ക്ക് കേടായിരുന്നു. ഞാനത് ഫോൺ കടയിൽ കൊണ്ടുപോയി ഒരുവിധം ഒന്ന് ശരിയാക്കി. അപ്പോൾ ഇതിൽ പറ്റിയില്ലെങ്കിൽ ഇനി ഫോൺ മാറേണ്ട ഗതി വരും. എന്തായാലും നോക്കാം, എങ്ങനെയെങ്കിലുമൊക്കെ. വീഡിയോസ് ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ എന്ത് ചെയ്യാനാ, ഇങ്ങനെ പ്രശ്നങ്ങളായതുകൊണ്ടാണ്. അപ്പോൾ ജോലിക്ക് പോകുന്ന വീട്ടിൽ ചെന്നു. അവിടെ ഞാൻ ചോറ് വെളിയിലാണ് വെക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് എല്ലാം ഒതുക്കി പറക്കി വെക്കണമായിരുന്നു. എല്ലാം ഒതുക്കി പറക്കി വെച്ചു. അപ്പോൾ ചേച്ചി വന്ന് കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളവിടെ നിന്നു. അതിന് ശേഷം വൈകുന്നേരം ഞാൻ വീട്ടിൽ വന്നത്. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഓമയ്ക്ക തോരൻ വെക്കണമായിരുന്നു. ഓമയ്ക്ക തോരനും വെച്ചു. അപ്പം നാളെ അവിടെ തന്നെ പണിയുണ്ട്. രാമായണ വായന ആയതുകൊണ്ട് നാളെയും പോകണം അവിടെ അന്നേരം. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് ജോലിയുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രയാസവും ഉണ്ട്. പിന്നെ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ, പോയാലേ പറ്റുള്ളൂ. പിന്നെ എല്ലാവരുടെയും വിശേഷങ്ങളൊന്നും അറിയാത്തതുകൊണ്ടൊരു വിഷമമുണ്ട്. എൻ്റെ ഫോണിൻ്റെ കുഴപ്പം കൊണ്ടാണ്. എല്ലാവരും കമൻറ്റുകളൊക്കെ അയക്കണം. കമൻറ്റ് അയക്കുമ്പോഴാണ് ഭയങ്കര കമൻറ്റ് കമൻറ്റ് അയക്കുമ്പോഴാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.